മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും മസ്താനിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ശൈത്യയുമായിട്ടുള്ള പ്രശ്നമെന്ന് മസ്താനി ചോദിക്കുന്നുണ്ട്. ശൈത്യ വന്ന് കയറിയപ്പോൾ തന്നെ എന്നോട് വേറൊരു കാര്യമൊന്നുമല്ല ചോദിച്ചത്, കട്ടപ്പ എന്ന് എന്തിനാണ് നീ എന്നെ വിളിച്ചതെന്നാണ് ചോദിച്ചത്. ഞാൻ അവളോട് എന്താണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചിരുന്നത് തന്നെയാണ്. 4 ദിവസം സമയമല്ലേ, എന്തിനാണിങ്ങനെ എടുത്ത് ചാടി സംസാരിക്കുന്നത് അതിനെക്കുറിച്ച്? എന്റെ അടുത്ത് വന്ന് പിന്നെയും പിന്നെയും വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പ്രശ്നമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ പറഞ്ഞു എനിക്കതിനെക്കുറിച്ച് ഇപ്പം സംസാരിക്കാൻ താല്പര്യമില്ലയെന്ന്. ആദിലെ നൂറെ അത് ഏറ്റുപിടിച്ചുകൊണ്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു അവളുടെ കൂടെ തന്നെ. ഇവരെല്ലാവരെയും കൂട്ടി വരേണ്ട ഒരാവശ്യമില്ല. അവളോട് ഒറ്റയ്ക്ക് ഞാൻ രാത്രി സംസാരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണെങ്കിലും ഞാൻ സംസാരിക്കാം, രാത്രി സംസാരിക്കാം, നമുക്ക് സംസാരിക്കാമെന്ന്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അത് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യമല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട് ശൈത്യന്റെ PR-ഉം എന്റെ PR-ഉം ഒരാളാണെന്നാണ് അവൾ പറയുന്നത്. ഞാൻ എന്റെ PR-നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഷ്ടമുള്ള അത്ര ആൾക്കാരെ എടുത്തോ, എനിക്കതിനകത്തൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് ഫേമുണ്ട് കുറച്ച്, അതേപോലെ തന്നെ എന്റെ കയ്യിൽ അത്രയും കാശൊന്നും തരാനുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്താലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പ്രവീണും വന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രവീണിന്റെ PR-ഉം എന്റെ PR-ഉം ഒരാളാണെന്ന്. പക്ഷേ നല്ല ആളാണെന്നൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവൻ എന്നോട് വന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനത് മാറ്റി പറയുന്നുണ്ട്, ആ PR ഒന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ എത്ര സുഹൃത്തുക്കളാണെങ്കിലും നമ്മളെ പിന്നിൽ നിന്ന് കുത്തി കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു സോറി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമുക്കത് ക്ഷമിക്കാൻ പറ്റുന്നത്? എന്നെയും കൊണ്ട് എന്താണെങ്കിലും അത് പറ്റില്ല. എത്ര വലിയ സുഹൃത്താണെങ്കിലും ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ടായിരിക്കും അവരെ സ്നേഹിച്ചിട്ടുണ്ടാവുക. അവരിങ്ങനെ പിന്നീന്ന് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ആദിലയും നൂറയും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അനുമോൾ മസ്താനിയോട് പറയുന്നുണ്ട്.